നെക്സ്റ്റ് ചാപ്റ്ററിൽ നമ്മൾ പഠിക്കുന്നത് എങ്ങനെ നമ്മുടെ ക്യാൻവയിൽ എങ്ങനെ അപ്ലോഡ് ചെയ്യാം, നമ്മളുടെ കമ്പ്യൂട്ടറിലോ മൊബൈലിലോ ഉള്ള ഫയലുകളൊക്കെ നമുക്ക് എങ്ങനെ ക്യാൻവയിൽ അപ്ലോഡ് ചെയ്യാമെന്നാണ്. ഞാൻ ജസ്റ്റ് ഇവിടെ ഒരു പ്രൊജക്റ്റ് ഓപ്പൺ ആക്കുകയാണ്. ഓൾറെഡി ഇല്ല, സോറി, ഒരു ടെംപ്ലേറ്റ് ഓപ്പൺ ആക്കുകയാണ്. ഈ ടെംപ്ലേറ്റ്സിൽ നിങ്ങൾക്ക് നമ്മുടെ ഒരു എക്സാമ്പിൾ എടുത്തിട്ട് നമുക്കതിനൊന്ന് ഡിസൈൻ ചെയ്ത് നോക്കാം. ഈ ടെംപ്ലേറ്റ് ഒന്ന് കസ്റ്റമൈസ് ചെയ്യാൻ പോവാണ്. സോ നമ്മളുടെ എങ്ങനെ നമ്മൾക്ക് നമ്മളുടെ ഫയലുകൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു ഫോട്ടോക്ക് പകരം നമുക്ക് നമ്മുടെ ഒരു ഫോട്ടോ എങ്ങനെ ഇതിലേക്ക് കൊണ്ടുവരാമെന്നാണ് പറയാൻ പോകുന്നത്. സോ ഇതിൽ അപ്ലോഡ്സ് എന്ന് പറഞ്ഞ സെക്ഷൻ ഉണ്ട്, നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും അപ്ലോഡ്സ്. ഇവിടെയാണ് നമ്മളുടെ കമ്പ്യൂട്ടറിലുള്ള ഫയലുകൾ അപ്ലോഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നോക്കൂ, മൂന്ന് സെക്ഷൻസ് ഉണ്ട്, ഇമേജ്, വീഡിയോ, ഓഡിയോ. അപ്പോൾ അതിനകത്ത് എന്താ നാല് ടൈപ്പ് ഓഫ് ഫയൽ, സോറി മൂന്ന് ടൈപ്പ് ഓഫ് ഫയൽ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. സോ ഇമേജസിൽ ഞാൻ എന്ത് ചെയ്യാം, നമുക്ക് പല ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്ലോഡ് ഉണ്ട്, ഫേസ്ബുക്കിൽ നിന്ന് അപ്ലോഡ് ചെയ്യാൻ ഡയറക്റ്റ് കണക്ട് ചെയ്താൽ, ഗൂഗിൾ ഡ്രൈവിൽ നിന്ന്, ഇൻസ്റ്റാഗ്രാമിൽ നിന്ന്, ഗൂഗിൾ ഫോട്ടോസ്, ഇതിൽ നിന്നൊക്കെ നേരിട്ട് അപ്ലോഡ് ചെയ്യാം. ഞാനിവിടെ അപ്ലോഡ് ഫയൽ എന്ന് കൊടുക്കുകയാണ്. അപ്പോൾ നേരെ എൻ്റെ കമ്പ്യൂട്ടറിലെ ഫയലുകൾ എനിക്ക് ഓപ്പണായി വന്നു. ഇതിൽ നിന്ന് ഞാനൊരു ഫോട്ടോ എടുത്ത് എടുക്കുകയാണ്. ഓക്കെ, ഒരു എക്സാമ്പിൾ ഫോട്ടോ ഞാനിതിൽ നിന്ന് എടുക്കുക. എന്നിട്ട് ഞാനിതെന്ത് ചെയ്യാണ്, ഇവിടെ കൊണ്ടുപോയി ഇടുകയാണ്. ഓക്കെ, അത് നമുക്ക് എവിടെ ഇടുന്നതിനെ ഡീപ്പായിട്ട് പഠിക്കാം. എങ്കിലും അത് ഇവിടെ വന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് വീഡിയോസ് ഇതേപോലെ നമുക്ക് അപ്ലോഡ് ചെയ്യാം. അതുപോലെ തന്നെ ഓഡിയോ അപ്ലോഡ് ചെയ്യാം. നിങ്ങൾക്ക് വേണ്ട ഓഡിയോസ് ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അതും ഇവിടെ വരും. നമ്മൾ അപ്ലോഡ് ചെയ്തൊക്കെ നിങ്ങൾക്ക് ഇവിടെ തന്നെ ലഭ്യമാണ്. ഇനി ഇതിൽ തന്നെ ഒരു ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് പി എസ് ഡി ഇങ്ങനെയുള്ള ഫയലുകൾ, പി ഡി എഫ് ഇതൊക്കെ അപ്ലോഡ് ചെയ്താൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇവിടെയല്ല വരിക, പ്രൊജക്റ്റ് എന്ന് പറഞ്ഞൊരു ഭാഗത്താണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ആ സാധനങ്ങൾ വരിക. എക്സാമ്പിൾ, ഞാനൊരു പി ഡി എഫ് അപ്ലോഡ് ചെയ്യാണ്, ഒരു പി ഡി എഫ് ഫയൽ. Okay, അപ്പോൾ അത് കണ്ടോ, പ്രൊജക്റ്റ് ഇവിടെ അപ്ലോഡ് ചെയ്തപ്പോൾ ഈ പ്രൊജക്റ്റ് എന്ന് പറയുന്ന ഭാഗത്താണ് വരുന്നത്. ഇതുപോലെ തന്നെയാണ് പി എസ് ഡി ഫയലും ഒക്കെ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞൊരു ഭാഗത്താണ് അത് നിങ്ങൾക്ക് അവൈലബിൾ ആവുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിങ്ങൾക്ക് ആ പി ഡി എഫിലുള്ള കംപ്ലീറ്റ് ഫയലുകളും നിങ്ങൾക്കിവിടെ ഓപ്പൺ ചെയ്താൽ കാണാൻ കഴിയും. അതിപ്പോൾ ലോഡായി വരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഓരോ ഇമേജസും നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ കഴിയും. സോ നമുക്കിനി നെക്സ്റ്റ് പാർട്ടിലേക്ക് പോകാം.